ഹോസ്ദുർഗ്ഗ് കോടതിയിൽ ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കോടതി സമുച്ചയത്തിൽ നടന്ന പരിപാടി അഡീഷണൽ ജില്ലാ ജഡ്ജ് പി എം സുരേഷ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ഹോസ്ദുർഗ് കോടതി സമുച്ചയത്തിൽ ജുഡീഷ്യൽ ഓഫീസർമാരും ജീവനക്കാരും ചേർന്ന് ഓണാഘോഷം നടത്തി. പരിപാടി അഡീഷണൽ ജില്ലാ ജഡ്ജ് പി എം സുരേഷ് ഭദ്രദീപം തെളിയിച്ച് ഓണസന്ദേശം നൽകി ഉദ്ഘാടനം ചെയ്തു.
ഒരു മുഹൂർത്തത്തിലാണ് നാം ഇപ്പോൾ. കേരളത്തിന്റെ ഔദ്യോഗിക ആഘോഷം ആണ് ഓണം. നമ്മുടെ കോടതി സമുച്ചയത്തിൽ നമ്മളിന്ന് ഒരുക്കിയിട്ടുള്ള ഈ പൂക്കളത്തിന്റെ മനോഹാരിത നമ്മുടെ എല്ലാവരുടെയും മനസ്സിന്റെ സന്തോഷത്തിന്റെ പ്രതീകമാണ്.
Senior civil judge Biju M C, judicial first class മജിസ്ട്രേറ്റ്മാരായ ബാലു ദിനേശ്, അബ്ദുൽ റാസിഖ്, junior civil judge Aishwarya Ravikumar, public prosecutor Gangadharan A, taluk legal services committee secretary P V Mohanan എന്നിവർ സംസാരിച്ചു. വിവിധ കോടതികളിൽ പൂക്കളമൊരുക്കി ജീവനക്കാർ ചേർന്ന് അവതരിപ്പിച്ച മെഗാ തിരുവാതിര ഓണാഘോഷത്തിന് ചാരുത കൂട്ടി. വിവിധ കായിക മത്സരങ്ങളും വിവിധ സമൃദ്ധമായ സദ്യയുമൊരുക്കി ഐക്യബോധത്തിന്റെ അടയാളമായി കോടതിയിലെ ഓണാഘോഷം മാറി. News bureau, Kanhangad.